എല്ലാവർക്കും നമസ്കാരം. Narayaneeyam ത്തിലെ രണ്ടാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ഇന്ന് ചിന്തിക്കാം. ഹരേ നാരായണ. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. യത്രൈലോക്യ മഹീയസ അപി മഹിതം. യത് എന്നാൽ യാതൊന്ന്, ത്രൈലോക്യ മൂന്ന് ലോകത്തിലും, മഹീയസ അപി മഹിതം ഉത്കൃഷ്ടങ്ങളിൽ വച്ച് ഉത്കൃഷ്ടവും, സമ്മോഹനം മോഹനാത് മോഹനമായതിനേക്കാളും മനോഹരവും, കാന്തിനിധാനത അപി കാന്തം കാന്തിയുടെ നിവാസ സങ്കേതങ്ങളേക്കാൾ കാന്തിയുള്ളതും, മാധുര്യധുര്യാത് അപി മധുരം മാധുര്യസത്തിനേക്കാളും മധുരമുള്ളതും, സൗന്ദര്യോത്തരത അപി സുന്ദരതരം വിശ്വോത്തര സൗന്ദര്യ സാധനങ്ങളേക്കാൾ സൗന്ദര്യമുള്ളതും, ആശ്ചര്യത അപി ആശ്ചര്യം ആശ്ചര്യകരങ്ങളായവയേക്കാൾ ആശ്ചര്യമുളവാകുന്നതും, ത്വദ്രൂപം അങ്ങയുടെ രൂപം, ഭുവനേ കസ്യ കുതുകം ലോകത്തിൽ ആർക്ക് തന്നെ കൗതുകം, ന പുഷ്ണാതി വളർത്തുന്നില്ല, വിഷ്ണോ വിഭോ അല്ലയോ സർവവ്യാപിയായ ഭഗവാനേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേന്ന് വെച്ചാ, അങ്ങയുടെ പവിത്ര സ്വരൂപം ത്രിലോകങ്ങളിൽ ഉത്കൃഷ്ടമായ വസ്തുക്കളേക്കാൾ ഉത്കൃഷ്ടവും മനോഹരങ്ങളായവയേക്കാൾ മോഹനവും കാന്തിയുടെ നിവാസ സങ്കേതങ്ങളേക്കാൾ കാന്തിയുള്ളതും മാധുര്യമുണ്ടാക്കുന്ന വസ്തുക്കളേക്കാൾ കൂടുതൽ മധുരമുള്ളതും വിശ്വോത്തര സൗന്ദര്യ സാധനങ്ങളേക്കാൾ സൗന്ദര്യമുള്ളതും ആശ്ചര്യകരങ്ങളായവയേക്കാൾ ആശ്ചര്യമുളവാകുന്നതും ആകുന്നു. അങ്ങനെ ആ രൂപം ഹേ മഹാവിഷ്ണു, ഈ ലോകത്തിൽ ആർക്ക് തന്നെ കൗതുകമുണ്ടാക്കുന്നില്ല എന്ന് ചോദിക്കുകയാണ് ആശ്ചര്യത്തോടുകൂടി ഭട്ടേരിപ്പാട്. ഈ ശ്ലോകം അവസാനിപ്പിക്കുന്ന ഭാഗത്ത് നിന്ന് വേണം അർത്ഥം ശരിക്കും ചിന്തിച്ചു തുടങ്ങാൻ. കാരണം ഇവിടെ വിഷ്ണു വിഭോ എന്നാണ് വിളിക്കുന്നത്. വിഷ്ണു എന്ന് പറഞ്ഞാൽ സർവവ്യാപി എന്നാണ് അർത്ഥം. സർവവ്യാപി എന്ന് പറഞ്ഞാൽ എവിടെയും നിറഞ്ഞിരിക്കുന്ന വസ്തു. അതുകൊണ്ട് നമുക്ക് കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല, ഭഗവാനെ എല്ലായിടത്തും ഉണ്ട് എന്ന ഒരു ധ്വനി ഈ ശ്ലോകത്തിലുണ്ട്. പിന്നെ വിഭോ എന്നാ വിളിക്കുക. വിഭു എന്ന് പറഞ്ഞാൽ സർവശക്തൻ എന്നാണ് അർത്ഥം. സർവശക്തനായതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാം സംസാര നിവൃത്തി വരുത്താൻ കഴിയുന്ന ഒരേ ഒരു ശക്തി ഭഗവാൻ മാത്രമാണ് എന്നൊരു ധ്വനിയും അതിലുണ്ട്. അങ്ങനെ സർവശക്തനായ ഭഗവാന്റെ ആ പവിത്ര സ്വരൂപം മൂന്ന് ലോകങ്ങളിലും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഉത്കൃഷ്ടമായ വസ്തുക്കളിൽ വച്ച് ഉത്കൃഷ്ടമാണ് എന്നാണ് പറയുന്നത്. ഇനി മനോഹാരിത, ഭംഗി നോക്കുമ്പോഴോ മനോഹരങ്ങളായവയേക്കാൾ മനോഹരമാണ്. ചന്തം നോക്കുമ്പോഴോ കാന്തിയുടെ നിവാസ സങ്കേതങ്ങളേക്കാൾ കാന്തിയുള്ളതാണ്. മാധുര്യത്തിൻ്റെ കാര്യത്തിൽ പറയുമ്പോഴോ മാധുര്യമുണ്ടാക്കുന്ന വസ്തുക്കളേക്കാൾ മാധുര്യമുള്ളതാണ് ഭഗവത് സ്വരൂപം. ഇനി വിശ്വോത്തര സൗന്ദര്യ സാധനങ്ങളേക്കാളെല്ലാം സൗന്ദര്യമുള്ളതും ഈ ഭഗവാന്റെ പവിത്ര സ്വരൂപത്തിന് മാത്രമാണ്. ഇനി ആശ്ചര്യത്തോടു കൂടിയാണ് നമ്മളിതിനെ സമീപിക്കുന്നതെങ്കിലോ ഭഗവത് രൂപത്തിനെ ഗീതയിൽ പറയും പോലെ ആശ്ചര്യകരങ്ങളായവയേക്കാൾ ആശ്ചര്യമുളവാക്കുന്നതും ഭഗവത് സ്വരൂപം തന്നെ. അങ്ങനെയെല്ലാമുള്ള ഹേ വിഷ്ണു, അങ്ങയുടെ ഈ രൂപം ലോകത്തിൽ ആർക്കാണ് കൗതുകമുണ്ടാക്കാത്തത് എന്ന് ആശ്ചര്യത്തോടുകൂടി ചോദിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഈ ശ്ലോകം ലളിതമായി മനസ്സിലാക്കാൻ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി.
നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ സുന്ദരമായ ഒരു പൂ വിടർന്ന് വിലസി നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ചിലപ്പെങ്കിൽ ഒരു ചെമ്പരത്തി പൂവാവാം, അല്ലെങ്കിൽ ഒരു റോസാപ്പൂവാവാം. എന്തോ ആവട്ടെ, ഏതൊരു പൂവാണെങ്കിലും എത്ര സമയത്തേക്കാണ് ആ സൗന്ദര്യം അതിൽ നിലനിൽക്കുന്നത്? ഒരു ദിവസത്തെ ആയുസ്സാണ് മിക്ക പൂക്കൾക്കും ഉള്ളത്. ഇനി മനുഷ്യൻ്റെ കാര്യം നോക്കൂ. വളരെ സൗന്ദര്യമുള്ള വ്യക്തികളെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ആ വ്യക്തികളെ തന്നെ പത്തോ ഇരുപതോ വർഷത്തിന് ശേഷം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവരുടെ ഈ സൗന്ദര്യമെല്ലാം പോയി പോയി എന്ന്. അപ്പോൾ നശിക്കാത്ത ഒന്ന് മാത്രമേ ഈ ലോകത്തുള്ളൂ, അതാണ് ഭഗവാൻ. ഭഗവാന്റെ ഈ സൗന്ദര്യം ഒരിക്കലും നശിക്കുന്നില്ല. ഭഗവാന്റെ മാധുര്യം ഒരിക്കലും നശിക്കുന്നില്ല. അങ്ങനെ പറയുമ്പോൾ അതിന് സംശയം തോന്നും. പക്ഷേ ഇപ്പോൾ ഈ Narayaneeyam തന്നെ എത്ര തവണയായി നിങ്ങളിൽ പലരും കേൾക്കണു. എത്രയോ പ്രഭാഷണങ്ങൾ നമ്മളെല്ലാവരും കേട്ടു. ഇപ്പോഴും എവിടെയെങ്കിലും ഒരു ഭക്തി പ്രഭാഷണം ഉണ്ട്, ഒരു salsangam ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ജീവൻ മനസ്സ് അങ്ങോട്ട് കുതിക്കുന്നില്ലേ? അതാണ് സത്സംഗത്തിൻ്റെ മഹിമ. അതുതന്നെയാണ് ഭഗവത് രൂപത്തിൻ്റെയും മഹിമ. ഭഗവാന്റെ ഒരു ഫോട്ടോ കണ്ടു, ഒരു വിഗ്രഹം കണ്ടു, മതിയാവുന്നുണ്ടോ? വീണ്ടും വീണ്ടും നമുക്ക് ആ ഭഗവാനെ കാണാൻ തന്നെയാ തോന്നുന്നത്. കാരണം ഉത്കൃഷ്ടതയുടെ, മനോഹാരിതയുടെ, കാന്തിയുടെ, മാധുര്യത്തിൻ്റെ, വിശ്വോത്തര സൗന്ദര്യത്തിൻ്റെ എല്ലാത്തിനുമുപരി ഏറ്റവും കൂടുതൽ ആശ്ചര്യമുളവാകുന്ന വസ്തുവിൻ്റെ തികഞ്ഞ മൂർത്തിമത് രൂപമാണ് ഭഗവാൻ. നമ്മുടെയൊക്കെ കയ്യിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് കുറച്ച് കുറച്ച്. പക്ഷെ അതെല്ലാം നമുക്ക് നമ്മളറിയാതെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. പക്ഷേ ഭഗവാൻ മൂന്ന് കാലങ്ങളിലും സത്യമാണ്. മൂന്ന് കാലങ്ങളിലും മാറ്റമില്ലാതെ നിലനിൽക്കുന്നത് മാത്രമാണ് സത്യം. അല്ലാത്തതെല്ലാം മിഥ്യയാണ്, മാറുന്നതാണ്. അങ്ങനെ മാറാതെ നിലനിൽക്കുന്ന ഭഗവാന്റെ ആ രൂപം, സുന്ദരമായ രൂപം എപ്പോഴും മനസ്സിലങ്ങനെ ധ്യാനിക്കണം എന്ന ഒരു ധ്വനിയും ഈ ഒരു ശ്ലോകത്തിലുണ്ട്. ഹരേ കൃഷ്ണ.